കോടികൾ ചെലവാക്കി നിർമ്മാണം പൂർത്തിയാക്കും, ശേഷം ആർക്കും ഉപയോഗമില്ലാതാകും. അങ്ങനെയൊന്നാണ് തിരുവനന്തപുരം വികസന അതോറിറ്റി പണി കഴിപ്പിച്ച കെട്ടിട സമുച്ചയം. കെട്ടിട വാടകയും അഡ്വാൻസും കൂടുതലായതോടെ വ്യാപാരികൾ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് പരാതി.
സംസ്ഥാനത്ത് പല കെട്ടിടങ്ങളും കൊട്ടിയാഘോഷിച്ച് നിർമ്മാണം പൂർത്തിയാക്കി പൂട്ടിക്കിടക്കുന്നുണ്ട്. അതിലൊന്നാണ് തിരുവനന്തപുരം വികസന അതോറിറ്റിയുടെ സൗഭാഗ്യ ഓഫീസ് വാണിജ്യ സമുച്ചയം. 15 കോടിയിലധികമാണ് നിർമ്മാണ ചെലവ്. ഒരു മനുഷ്യന് പോലും ഉപകാരമില്ല. 2021 ഫെബ്രുവരിയിൽ അന്നത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്ന AC മൊയ്തീനാണ് കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അട്ടക്കുളങ്ങര കിള്ളിപ്പാലം ബൈപ്പാസ് റോഡിൽ തലയുയർത്തി നിൽക്കുന്ന പ്രൗഢഗംഭീരമായ കെട്ടിടം. എന്നാൽ ഇന്നീ 3 നില കെട്ടിടത്തിന്റെ അവസ്ഥ ഇങ്ങനെയല്ല. പട്ടികളുടെ വിഹാര കേന്ദ്രം, സാമൂഹ്യവിരുദ്ധരുടെ താവളം, മാലിന്യ നിക്ഷേപ കേന്ദ്രം, ചുറ്റും കാടുപിടിച്ചു കിടക്കുന്നു.
ഉദ്ഘാടനം കഴിഞ്ഞിട്ടൊരു 4-5 വർഷമാവും. അത് കഴിഞ്ഞൊരു 2 മാസം കഴിഞ്ഞപ്പോഴാണ് ഒരു ഫ്രൂട്ട്സ് കടക്കാരൻ വാടകയ്ക്ക് എടുത്തത്. അത് അമിത വാടക കാരണമാണ് അവർ ഒഴിഞ്ഞു പോകാൻ കാരണം. അവർക്ക് താങ്ങുന്നില്ല ഒരു മാസം ഇത്ര രൂപ കൊടുക്കാനൊക്കെ. ഒരു ഷോപ്പ് ഉണ്ടെന്ന് പോലും അറിയാൻ പറ്റാത്ത രീതിയിലാണ് കെട്ടിയിട്ടിരിക്കുന്നത്. എന്നിട്ട് പോലും അവർ അമിതമായ വാടകയാണ് ചോദിക്കുന്നത്.
റേറ്റ് കൂടുതലാണ്. റെൻ്റ് എന്ന് പറഞ്ഞാൽ 25,000 30,000 എന്തിനാണ് ചോദിക്കണമെന്നാണ് പറയുന്നത്. ഈ അഡ്വാൻസ് തന്നെ ലക്ഷങ്ങൾ ചോദിക്കുകയാണ്. അത് ഒരാളൊരു നോക്കിയാണ് ഈ റേറ്റ് കൂടുമ്പോൾ അവർ തിരിച്ചു പോവുകയാണ്. അവർക്ക് മുതലാവണ്ടേ? ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടി വന്ന ഈ ലക്ഷങ്ങളും ഒരുപാട് വാടകകളും ചോദിക്കുമ്പോൾ അവർ തിരിച്ചു പോവുകയാണ്.
ലോഡിറക്കാനും പാർക്കിങ്ങിനുമുള്ള സംവിധാനവും ഉൾപ്പെടെ മികച്ച സൗകര്യങ്ങളാണ് കെട്ടിടത്തിന്റെ ഭാഗമായിട്ടുള്ളത്. പക്ഷേ കെട്ടിടം വാടകയ്ക്കെടുക്കാൻ വരുന്നവരിൽ പലരും പിന്തിരിഞ്ഞു പോകാൻ കാരണം ഉയർന്ന വാടകയും അധികാരികളുടെ വ്യാപാരി വിരുദ്ധ നിലപാടുമാണെന്നാണ് ആരോപണം. ഈ കെട്ടിടം ഇങ്ങനെ പൂട്ടിക്കിടക്കേണ്ടതും കാടുപിടിച്ചു കിടക്കേണ്ടതുമല്ല. പല വ്യാപാരികൾക്കും അനുബന്ധ തൊഴിലാളികൾക്കും ആശ്രയമാകേണ്ടതാണ്. എത്രയും വേഗം പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട്. ക്യാമറമാൻ സിറിലിനും യദുവിനുമൊപ്പം മേഘ്ന മുരളി, 24 തിരുവനന്തപുരം.
പൊതുജനം കഴുതയല്ല സാർ.
വലിയ പലിശയ്ക്ക് കടമെടുത്ത് പല വകുപ്പുകളും കെട്ടിപ്പൊക്കിയ നിരവധി ബഹുനില കെട്ടിടങ്ങൾ പല ജില്ലകളിലും ഇങ്ങനെ ദുരന്ത സ്മാരകങ്ങളായി അവശേഷിക്കുന്നുണ്ട്. യാഥാർത്ഥ്യബോധത്തോടുകൂടി ആളുകൾക്ക് ഉൾക്കൊള്ളാൻ അല്ലെങ്കിൽ അവർക്ക് ഏറ്റെടുക്കാൻ കഴിയുന്ന ഒരു വാടകയും അതിൻ്റെ മറ്റ് വ്യവസ്ഥകളുമൊക്കെ വെച്ച് പോയില്ലെങ്കിൽ എങ്ങനെയാണ് ഈ കെട്ടിടങ്ങൾ ഉപയോഗപ്രദമാവുക? ആ പണം അത്രയും പാഴായി പോകുന്ന കാഴ്ചയാണ്. അതാണ് തിരുവനന്തപുരത്ത് ഈ കെട്ടിടവും സൂചിപ്പിക്കുന്നത്.